സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള പല ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡമാണ്. പക്ഷേ അവർ സ്റ്റക്കാണ്. അവർക്ക് കാരണം എന്താ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് PF ഇല്ല, സാലറി ഇല്ല, ഇൻക്രിമെൻ്റ് ഇല്ല, കമ്പനിയുടെ യാതൊരുവിധ ആനുകൂല്യങ്ങളില്ല, ഫൈനലി സേവിങ്സും ഇല്ല. ഒരു മാസം നല്ല രീതിയിൽ സമ്പാദിക്കും, മറ്റൊരു മാസം താഴത്തേക്ക് പോകും. ഈ വീഡിയോയിൽ ഫ്രീലാൻസേഴ്സ്, അതായത് സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർ വരുത്തുന്ന 5 മിസ്റ്റേക്കുകൾ അതെന്താണെന്നും അതേപോലെ തന്നെ ഏതൊരാൾക്കും നടപ്പിലാക്കാൻ കഴിയുന്ന പ്രാക്ടിക്കൽ മണി മാനേജ്മെൻറ്റ് സിസ്റ്റംസ് അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഇനി ആരും കഷ്ടപ്പെടരുത്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഫ്രീലാൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാരുടെ ജീവിതം, ജോലി, അവരുടെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഈ റോളർ കോസ്റ്റർ മാതിരിയാണ്. അതായത് ഒരു നാൾ അല്ലെങ്കിൽ ഒരു മാസം വളരെയധികം അവർക്ക് സമ്പാദിക്കാൻ പറ്റുകയും മറ്റൊരു മാസം അവർക്കത് താഴത്തേക്ക് പോവുകയും ചെയ്യും. അതായത് കൺസിസ്റ്റൻ്റായിട്ട് അവർക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു മാസം 50,000 രൂപ വരെ സമ്പാദിക്കാം, ഒരു മാസം 20,000 രൂപയായിരിക്കും സമ്പാദിക്കുന്നുണ്ടായിരിക്കുക. പല ആൾക്കാരുടെ അവസ്ഥ അതാണ്. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ നമുക്കറിയാം അല്ലേ, ഇവർക്കും ഇതേപോലെ തന്നെയാണ്, റോളർ കോസ്റ്ററാണ്. കാരണം അവരും സെൽഫ് എംപ്ലോയിഡാണ്, ഒരുതരം ഫ്രീലാൻസിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവർ ഒരു വീട്ടിലിരുന്ന് തനിയെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോ എടുത്തുകൊണ്ട് തനിയെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു മാസം നല്ല രീതിയിൽ സാലറി കിട്ടും, അതായത് യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ മണി കിട്ടും. നെക്സ്റ്റ് മന്ത് അത് താഴത്തേക്ക് പോകും, അടുത്ത മാസം ചിലപ്പോൾ കയറും, അടുത്ത മാസം പിന്നെ ഇറങ്ങും. ഇതാണ് അവസ്ഥ. സ്റ്റെബിലിറ്റി ഇല്ല, കൺസിസ്റ്റൻസി ഇല്ല സാലറിയുടെ കാര്യത്തിൽ. പല ആൾക്കാർക്കും ഇതേപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടിരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ വരുമാനം, ആ പൈസ, ആ റവന്യൂവിനെ എങ്ങനെ മാനേജ് ചെയ്യണം, ഇപ്പോൾ ബിസിനസ്സിൽ നിന്ന് നമുക്ക് വരുന്ന പ്രോഫിറ്റിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും, ഇത് പഠിക്കുന്ന ആൾക്കാർക്കുണ്ടായിരിക്കും. എന്നാൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർ ഇത്തരം മണി മാനേജ്മെൻറ്റിനെ കുറിച്ച് എന്താ പറയുക, ശ്രദ്ധിക്കാറില്ല. അതിനെക്കുറിച്ച് പഠിക്കണം എന്നുള്ളൊരു ചിന്ത പോലും അവർക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ട് പല ആൾക്കാർക്കും അത് അറിയില്ല. അങ്ങനെ അറിയാത്തത് കൊണ്ട് തന്നെയാണ് അവർ കഷ്ടപ്പെടുന്നത്. സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ വരുത്തുന്ന ഒന്നാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അവർക്കിപ്പോൾ ഒരു മാസം നല്ല രീതിയിൽ ശമ്പളം കിട്ടി, നല്ല രീതിയിൽ അവർക്ക് വരുമാനം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത്, ഇതിങ്ങനെ തന്നെ ആയിരിക്കും, ഇനി ഇവിടുന്ന് അങ്ങോട്ട് പൊളിയായിരിക്കും, മിക്ക മാസങ്ങളിലും എനിക്ക് വർക്ക് ഉണ്ടായിരിക്കും, എനിക്ക് നല്ല രീതിയിലുള്ള സാലറി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം ഇത് കൺസിസ്റ്റൻ്റായിട്ട് പോകുന്നൊരു പരിപാടിയല്ല. അതുകൊണ്ട് എന്താണ്, ഇവരിത് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് കിട്ടുന്ന പൈസ, ആഹാ ഈ മാസം നല്ല രീതിയിൽ വരുമാനം ഉണ്ടായല്ലോ, അപ്പം മാക്സിമം അടിച്ച് പൊളിച്ച് രാജാവിനെ പോലെ അവർ ജീവിക്കും. ചെയ്യാൻ പാടില്ല. അതാണ് അവരുടെ ഫസ്റ്റ് മിസ്റ്റേക്ക്. അത് എടുത്തു വെക്കേണ്ടതാണെന്നും പൈസ ഇല്ലാത്ത മാസങ്ങളിൽ യൂസ് ചെയ്യേണ്ടതുമാണെന്നുള്ളൊരു ചിന്ത ഇവർക്കില്ല.
കിട്ടുന്ന മാസം മാക്സിമം എൻജോയ് ചെയ്ത് ഇനി ഇങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ടുള്ള ജീവിതം എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർ വെച്ച് പുലർത്തും. അവിടെയാണ് പണി പാളുന്നത്. പല സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ജോലിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സീസൺ ഉണ്ട്, ഒരു ടൈമുണ്ട്. ആ ടൈമിലായിരിക്കും ഏറ്റവും കൂടുതൽ വർക്ക് വരിക. അതല്ലാത്ത സീസണിൽ കുറച്ച് കുറവായിരിക്കും, ഇല്ല എന്നുള്ളതല്ല, കുറച്ച് കുറവായിരിക്കും വർക്ക്. ഇത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കില്ല. പല ബിസിനസ്സുകാരും ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരു 2-3 ക്ലയൻസിനെ കിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനി നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു ബൾക്കായിട്ട് പ്രൊഡക്റ്റ് എടുത്തു, ഓ അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പൊളിയാണല്ലോ, അപ്പോൾ നമ്മുടെ ബിസിനസ് ഇനി മുതൽ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. നോ, അങ്ങനെ ആരും ചിന്തിക്കേണ്ട. അത് ബിസിനസ് ആണെങ്കിലും ശരി, ഈ പറയുന്ന സെൽഫ് എംപ്ലോയ്മെൻറ്റ് ആണെങ്കിലും ശരി, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള രീതിയിലായിരിക്കും പല മാസങ്ങളിലും. കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഈ കഷ്ടപ്പാട് എന്തിനാണ്? ക്ലയൻസിനെയോ അല്ലെങ്കിൽ വർക്ക് പിടിക്കാനോ നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം. പറയുന്ന സാലറി എന്ന് പറയുന്നത് ഇൻകൺസിസ്റ്റൻ്റ് ആയിരിക്കും, അതിലൊരു ഡൗട്ടും വേണ്ട. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ബജറ്റ് ഇല്ല. അതായത് തലേ മാസം, കഴിഞ്ഞ മാസം നല്ല രീതിയിൽ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാസം അത് മാക്സിമം എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മൂഡ്, ആ മൂഡിനനുസരിച്ച് നിങ്ങൾ സ്പെൻഡ് ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഒന്ന് പുറത്ത് പോയി കറങ്ങണം എന്നുള്ളതാണ് ആഗ്രഹം, ഓക്കെ പോകും. നിങ്ങൾക്കൊന്ന് ടൂറ് പോകണം എന്നുള്ളതാണ് ആഗ്രഹം, നിങ്ങൾ പോയിരിക്കും. നിങ്ങളിപ്പോൾ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഫുഡ് കഴിക്കാൻ പോകണം നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ, ഓക്കെ പോകുന്നു. അതായത് നിങ്ങളുടെ മൂഡാണ് നിശ്ചയിക്കുന്നത് നിങ്ങളുടെ മണി എങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം അത്യാവശ്യം സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ മാസം അങ്ങ് തൊലയ്ക്കും. അതായത് ഓവർ സ്പെൻഡിങ് ആണ് നമ്മൾ നെക്സ്റ്റ് മന്ത് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെ നമുക്ക് അച്ചടക്കം വേണം. നമ്മുടെ കയ്യിൽ പണമുണ്ട്, ആയിക്കോട്ടെ, അതുകൊണ്ടെന്താ ചിലവാക്കണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഇന്ന് ചിലവാക്കും, നാളേക്ക് എന്ത് ചെയ്യും? അപ്പോൾ നാളേക്ക് എടുത്തു വെക്കണ്ടേ? അപ്പോൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അവിടെ വേണം. അതിപ്പോൾ കിട്ടുന്ന പൈസ അതിൻ്റെ വലിപ്പം കൂടുമ്പോൾ ആ കണ്ണ് മഞ്ഞളിക്കാൻ പാടില്ല. അത് എടുത്തു വെക്കേണ്ടതാണെന്നുള്ളതും നാളേക്ക് ഉപയോഗിക്കേണ്ടതാണെന്നുള്ളതൊരു ചിന്ത നമുക്ക് വേണം. പിന്നെന്താണ് വേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പെൻസുകളെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റണം. എവിടേക്കാണ് നിങ്ങളുടെ പണം പോകുന്നത്, എന്തിനൊക്കെയാണ് പോകുന്നത്, ആവശ്യങ്ങൾക്കാണോ അനാവശ്യങ്ങൾക്കാണോ, അത് ലക്ഷറി ഐറ്റംസിന് വേണ്ടിയിട്ടാണോ, ഓവർ എക്സ്പെൻഡിച്ചറാണോ, എന്നാണ് സത്യത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയണം. ക്ലിയർ ആയിട്ടുള്ള ഒരു ധാരണ വേണം. അതിനെന്ത് വേണം? നിങ്ങൾ ഈ പറയുന്ന സാധനം ട്രാക്ക് ചെയ്യണം, എഴുതി വെക്കണം, നോട്ട് ചെയ്യണം, എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പറ്റുമെങ്കിൽ ബജറ്റ് ഇട്ടിട്ട് വേണം മുന്നോട്ട് പോകാൻ. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് എമർജൻസി ഫണ്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പല സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇതുപോലെ ഒരു ആകസ്മികമായിട്ട് വരുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്ലയൻസ് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ, വർക്ക് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ തീർന്നു പോകാവുന്നതേ ഉള്ളൂ അവരുടെ ഈ പറയുന്ന ഫ്രീഡം, അവർ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്ന ആ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റ്, ഫ്രീലാൻസിങ് കരിയർ എന്ന് പറയുന്നത്. പിന്നീട് പൈസ ഇല്ലാത്ത മാസങ്ങളിൽ അവർക്ക് പുതിയ കമ്പനിയിൽ നോക്കിയിട്ട് ജോലിക്ക് കയറേണ്ട ഒരു അവസ്ഥയുണ്ട്. അതായത് വേറെ കമ്പനിയിൽ ജോലി പോയി എടുക്കാൻ, അടിമയായിട്ട് ജോലി എടുക്കാൻ പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെത്തുന്നുണ്ട്. അപ്പോൾ എന്താ കാരണം? എമർജൻസി ഫണ്ട് ഇല്ല. അപ്പോൾ കുറഞ്ഞത് ഒരു 6 മാസത്തേക്കെങ്കിലും ഓടാനുള്ള ഒരു ചിലവ് നടത്താനുള്ള പണം അവരുടെ അക്കൗണ്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല. മിനിമം 6 മാസത്തേക്കെങ്കിലും ഉള്ളത് അവരെടുത്ത് വെച്ചിരിക്കണം. എന്നതിന് ശേഷം മാത്രമേ അവർ കളിക്കാവൂ. അതായത് ഫ്രീലാൻസിങ് എന്ന് പറയുന്നൊരു കളിയിലേക്ക് ഇറങ്ങാൻ പാടൂ. എപ്പോൾ ഈ പറയുന്ന എമർജൻസി ഫണ്ടിൽ നിന്ന് പൈസ എടുക്കുന്നോ അത് റീപ്ലേസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം വേണം നിങ്ങൾ സേവ് ചെയ്യാൻ. ഫസ്റ്റ് നിറയ്ക്കേണ്ടത് എമർജൻസി ഫണ്ടായിരിക്കണം. ഇതൊരു ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ടുള്ളതല്ല, ഒരു സർവൈവൽ ടെക്നിക്കാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമുക്ക് എന്നും എപ്പോഴും ഒരേപോലെ സീസണും ഉണ്ടായിരിക്കണം എന്നുള്ളതില്ല. എപ്പോഴും നമുക്ക് ഒരേ അളവിൽ ക്ലയൻറ്റ്സ് വരണമെന്നില്ല, വർക്ക് വരണമെന്നില്ല, നമ്മുടെ പ്രൊഡക്റ്റ് സെല്ലാവണം എന്നില്ല. അപ്പോൾ നമ്മൾ കരുതിയിരിക്കണം. പലപ്പോഴും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർ വരുത്തുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അവർ ജോലി ചെയ്യുന്നു, അതായത് ഫ്രീലാൻസ് ആയിട്ട് ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആയിട്ട് ജോലി ചെയ്യുന്നു, ഇതിൽ നിന്നുണ്ടാക്കുന്ന വരുമാനം, അതായത് അവരുടെ ഒരു ബിസിനസ് ഇൻകം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ബിസിനസ് ഇൻകവും അവരുടെ ഈ പേഴ്സണൽ ഇൻകവും തമ്മിൽ അവർ കൂട്ടിക്കുഴയ്ക്കും. അതായത് ബിസിനസ്സിലെ ഇൻകം എടുത്തുകൊണ്ട് കുഞ്ഞമ്മാൻ്റെ മകൾക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് പൈസ ചിലവഴിക്കും, ഗോൾഡ് വാങ്ങാനായിട്ട്, ആഭരണങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മാല, മോതിരം, വള വാങ്ങാനായിട്ട് പണം സ്പെൻഡ് ചെയ്യും. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സിലെ പണം എടുത്തുകൊണ്ട് പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഏറ്റവും ഒരു വലിയ കാര്യം നമ്മളത് തിരിച്ചറിയുന്നില്ല. അതുപോലെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി എടുക്കേണ്ടുന്ന പണം എടുത്തുകൊണ്ട് ബിസിനസ്സിനകത്തും കൊണ്ടുപോയിട്ടിട്ടരുത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല. രണ്ടിനും സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ വേണം. പല ബിസിനസ്സുകാരും നമുക്കറിയാം, ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൈസ കൊയ്യും. അത് പൈസ പേഴ്സണൽ ആവശ്യത്തിന് എടുത്തിട്ടുണ്ടായിരിക്കും. കാറ് വാങ്ങാൻ, വീട് വാങ്ങാൻ, വീട് വാങ്ങാനോ കാറ് വാങ്ങാനുള്ള ആവശ്യത്തിനുള്ളതല്ല ബിസിനസ്സിലെ പണം, അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ഈ വരുമാനം എന്ന് പറയുന്നത്. അത് അതിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്, അതിൻ്റെ തന്നെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നാളേക്ക് വേണ്ടി നമുക്ക് മാറ്റി വെക്കേണ്ടതാണ്. ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള വർക്കാണ് നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ ക്ലയൻസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടേ നമുക്ക് പണം വരൂ. നാളേക്ക് എടുത്ത് വെക്കണം. കുറച്ച് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അത് എമർജൻസി ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. ഈ രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് വേണം പോകാൻ. പലപ്പോഴും അങ്ങനെയല്ല, എല്ലാവരും കൂടി കൂടിയിട്ടൊരു ഒറ്റ അക്കൗണ്ടായിരിക്കും വരിക. അപ്പോൾ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ചെലവെന്ന് പറയുന്നത് പേഴ്സണൽ അല്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങൾക്ക് ജീവിക്കാൻ എന്ത് വേണം ഓരോ മാസവും അത്രയും ഏറ്റവും ഡിസിപ്ലിൻഡായിട്ട് അച്ചടക്കത്തോടു കൂടി ബജറ്റിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ജീവിക്കാൻ എത്ര പണം വേണമോ അത്രയും പണം മാത്രമേ നിങ്ങളുടെ ആ വർക്കിൽ നിന്ന്, ആ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നിങ്ങൾ എടുക്കാവൂ. ബാക്കിയുള്ളത് എടുത്ത് വെക്കാനുള്ളതാണ്. അത് സേവിങ്സ് ആയിട്ടോ എമർജൻസി ഫണ്ടിലേക്കോ മാറ്റേണ്ടതാണ്. ഫ്രീലാൻസറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, അവർ ചിന്തിക്കുന്നത് ഏത് കാലത്തും എനിക്കിതുപോലെ ജീവിച്ച് പോകാനുള്ള വരുമാനം ഉണ്ടാകും, കാരണം എനിക്ക് ജോലി ചെയ്യാനുള്ള കഴിവുള്ളിടത്തോളം കാലം എനിക്കത് ഉണ്ടാക്കാൻ അറിയാം എന്ന് ചിന്തിക്കും. അതായത് പലപ്പോഴും റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നതിന് ഒരു അവസ്ഥയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് എന്നും ജോലി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. തെറ്റല്ലേ? നമുക്കെന്നും ജോലി ചെയ്യാൻ പറ്റുമോ? നമുക്കെന്നും കണ്ണിന് കാഴ്ച ഉണ്ടായിരിക്കുമോ? എന്നും നമുക്ക് ഇതേ ആരോഗ്യം ഉണ്ടായിരിക്കുമോ? ഇതേപോലെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എല്ലാ രീതിയിലും നമ്മൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്, ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി. ആ സമയത്ത് ജീവിക്കാനുള്ളൊരു വരുമാനം നമ്മൾ ഉണ്ടാക്കി വെക്കണ്ടേ? അപ്പോൾ റിട്ടയർമെൻറ്റിന് വേണ്ടിയിരുന്ന ഒരു എമൗണ്ട് ഒരു കോർപ്പസ് നമ്മൾ ബിൽഡ് ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണ്ടേ? SIPയോ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്കൊരു ഫിക്സഡ് ഡെപ്പോസിറ്റെങ്കിലും വേണ്ടേ? അതുകൊണ്ട് കാര്യമില്ല, അത് വേറെ കാര്യം, എങ്കിലും അതെങ്കിലും വേണ്ടേ? അപ്പോൾ റിട്ടയർമെൻറ്റിന് വേണ്ടി പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടി പലപ്പോഴും ഫ്രീലാൻസറായിട്ടുള്ള ഒരാൾ ചെയ്യാൻ ഇല്ല. ഒരു 100 പേരെടുക്കുകയാണെങ്കിൽ അതിനകത്തൊരു 5% ആൾക്കാർ, ഒരു 5 പേര് ചെയ്താൽ ആയി. ബാക്കിയുള്ള 95% ആൾക്കാർക്കും ഇങ്ങനൊരു ചിന്തയെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവണമെന്നില്ല. എനിക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും, അന്നത്തേക്കുള്ള പണം ഞാൻ എങ്ങനെ എടുത്തു വയ്ക്കും, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കണ്ടേ? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ ഇത്രയും കാലമായിട്ട്? എനിക്ക് ഡൗട്ടാണ്, ചാൻസ് വളരെ കുറവാണ്. എപ്പോഴും നിങ്ങളുടെ സേവിങ്സിൻ്റെ ഒരു 15 തൊട്ട് 20% നിങ്ങൾ ഈ പറയണ റിട്ടയർമെൻറ്റ് ഫണ്ടിലേക്ക് മാറ്റി വെക്കണം. എപ്പോഴും ഒരു ഷോർട്ട് ടൈമിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ നിൽക്കരുത്. മാക്സിമം ലോങ് ടൈമിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്യണം. ആ പ്ലാനിങ് ഇല്ലാത്തതാണ് ഈ പറയണ മിസ്റ്റേക്ക് എന്ന് പറയണത്. ഇനി നമുക്ക് എങ്ങനെ ഇതിനൊരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ കൊണ്ടുവരാം എന്നുള്ളത് നോക്കാം. മിസ്റ്റേക്സൊക്കെ നമ്മൾ പറഞ്ഞു, ഇനി പ്രാക്ടിക്കൽ സൊല്യൂഷനാണല്ലോ നമുക്ക് നോക്കേണ്ടത്. നേരത്തെ പറഞ്ഞു പോയ, സിമ്പിളായിട്ട് പറഞ്ഞു പോയ ഒരു കാര്യം തന്നെയാണ്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനം, അതായത് നിങ്ങളുടെ ഫ്രീലാൻസിങ് ജോബിൽ നിന്ന് വരുന്ന വരുമാനം അത് എത്ര തന്നെയാണെങ്കിലും ശരി, ഒരു മാസം നിങ്ങൾക്ക് മിനിമം ലെവലിൽ ഡിസിപ്ലിനോട് കൂടി ജീവിച്ചു പോകാൻ എത്ര വരുമാനം അല്ലെങ്കിൽ എത്ര പണം നിങ്ങൾക്ക് ആവശ്യമാണോ അത്രയും പണം മാത്രം നിങ്ങളുടെ ഈ പറയുന്ന സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ വരുമാനത്തിൽ നിന്ന് നിങ്ങൾ എടുക്കുക. അതിൻ്റെ അപ്പുറത്തോട്ട് വരുന്ന എത്ര എമൗണ്ട് അതിനകത്തുണ്ടോ ആ എമൗണ്ടൊക്കെ ആ വർക്കിനോ അല്ലെങ്കിൽ ഫ്യൂച്ചറിനോ വേണ്ടിയിട്ട് ഉള്ളതാണെന്നുള്ളത് തിരിച്ചറിയുക. അതായത് ആ ഒരു വർക്കിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപ്ഡേഷൻ വേണ്ടി വരും, ഒരു അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളൊരു ക്യാമറയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ പല രീതിയിലും നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ആ ഒരു അപ്ഡേഷൻ വരുന്നുണ്ടാവുക. അപ്പോൾ അതിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം മൊത്തമായിട്ട് എടുക്കാൻ പാടില്ല. അതിൽ നിന്ന് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ മിനിമം അച്ചടക്കത്തോടു കൂടി ജീവിക്കാൻ അത്രയും പണം മാത്രം എടുത്ത് നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഇടുക. ബാക്കിയുള്ളത് നിങ്ങളുടെ ഈ പറയുന്ന ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രീലാൻസിങ് അക്കൗണ്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കണം. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും 10,000 20,000 രൂപ സാലറിയിൽ 4 ഫാമിലി മെമ്പേഴ്സ്, അച്ഛൻ, അമ്മ, 2 മക്കൾ സുഖമായിട്ട് ജീവിച്ചു പോകുന്നത് കാണാൻ പറ്റും. അതിൻ്റെ കാരണം എന്താണ്? ഈ പറയുന്ന ഫിനാൻഷ്യൽ ഡിസിപ്ലിനാണ്. അതവർക്ക് അവിടെ ഉണ്ട്. ആർഭാടം കാണിക്കരുതെന്നുള്ളൊരു തിരിച്ചറിവ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അവർ ആ വരുമാനത്തിനകത്തും മാന്യമായിട്ട് ജീവിച്ചു പോകുന്നത്. പണത്തിന് കഷ്ടപ്പാടുണ്ടോ വെച്ചാൽ കഷ്ടപ്പാടുണ്ടായിരിക്കും, പക്ഷേ ആ ഡിസിപ്ലിൻ ഉള്ളത് കൊണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളിലേക്കും കറക്റ്റായിട്ട് എത്തും. അതായത് എക്സ്ട്രീം ലെവലിലേക്ക് അവർ കഷ്ടപ്പെടാൻ പോകുന്നില്ല, ഫ്യൂച്ചറിലും അവർ കഷ്ടപ്പെടാൻ പോകുന്നില്ല. ഒരു അച്ചടക്കത്തോടു കൂടിയായിരിക്കും അവർ ആ പോകുന്നുണ്ടാവുക. അതായത് കിട്ടുന്ന വരുമാനത്തിനെ പല രീതിയിലുള്ള ഫോർമാറ്റിലേക്ക് നമ്മൾ മാറ്റാറുണ്ട്, അതായത് ബജറ്റിലേക്ക് നമ്മൾ മാറ്റാറുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്നത് 50%, നിങ്ങളുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ 50% എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ ചിലവുകളും അതിനകത്ത് കഴിഞ്ഞോണം. അതായത് റെൻ്റ് ആണെങ്കിലും ഗ്രോസറി ആണെങ്കിലും ബില്ലുകളാണെങ്കിലും EMI ആണെങ്കിലും എന്ത് സാധനങ്ങളും അതിനകത്ത് തീർന്നോണം. കിട്ടുന്ന വരുമാനം മൊത്തം ഉപയോഗിക്കരുത്. 50% പകുതി മാത്രമായിരിക്കണം നിങ്ങളുടെ എല്ലാ ചിലവിനും വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ബാക്കി വരുന്ന 30%, ആ ഒരു 30% നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതായത് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതാണ്, ലോങ് ടൈം സേവിങ്സിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് കോഴ്സുകൾ വേണമെങ്കിൽ എടുത്ത് പഠിക്കാം, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ നോളജ് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അതിന് വേണമെങ്കിൽ അത് ചെയ്യാം, SIP പോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാം. എന്ത് സാധനമാണെങ്കിലും ശരി, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. നിങ്ങളുടെ ബിസിനസ്സിൻ്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീലാൻസിങ് കരിയറിൻ്റെയോ അപ്ഡേഷന് വേണ്ടിയിട്ടുള്ളതോ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അപ്പ് സ്കില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതാണ് ആ പൈസ. പിന്നുള്ള 20% എന്ന് പറയുന്നത് പ്യുവർലി ഫോർ എമർജൻസി ഫണ്ട് അല്ലെങ്കിൽ ബഫർ ഫണ്ട്, ഇത്രയും കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. 150% നിങ്ങൾ വരുമാനം ഉണ്ടാക്കിയാൽ അല്ലെങ്കിൽ 200% വരുമാനം നിങ്ങൾ ഉണ്ടാക്കിയാൽ പോലും ആ മാസം അല്ലെങ്കിൽ അടുത്ത മാസം വരും മാസങ്ങളിലോ എല്ലാം നിങ്ങൾ ജീവിക്കാൻ പോകുന്നത് ആ പറയുന്ന 50%, ആദ്യം ഉണ്ടാക്കി വെച്ച ഒരു 50% ഉണ്ടല്ലോ, അതിനകത്തായിരിക്കും. ഇപ്പോൾ 1 ലക്ഷം വരുമാനം മാസം ഉണ്ടാക്കുന്ന ഒരാൾ 50,000 കൊണ്ട് ജീവിക്കേണ്ടി വരും. ഇപ്പോൾ 2.5 ലക്ഷം ഉണ്ടാക്കിയാലും ശരി 50,000 കൊണ്ട് ജീവിക്കേണ്ടി വരും. അല്ലാതെ ലൈഫ് സ്റ്റൈൽ കൂട്ടാൻ വേണ്ടി നിൽക്കരുത്. അത് തന്നെ ത്രൂ ഔട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ജീവിക്കാൻ വേണ്ടുന്ന എമൗണ്ട് എത്ര, ആ എമൗണ്ടിനകത്ത് വേണം നിങ്ങൾ ബജറ്റ് ഇടാൻ. പിന്നെ കൂടുന്ന സമയത്ത് ഇത് ഇതിനെ ബാധിക്കുന്നേ ഇല്ല, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നേ ഇല്ല, നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലേഷൻ അവിടെ നിങ്ങൾക്ക് വരുന്നേ ഇല്ല, വരുത്താൻ പാടില്ല. മൂന്നാമത്തെ ഒരു പ്രാക്ടിക്കൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 അക്കൗണ്ട് മിനിമം ഉണ്ടാകണം. ഒന്ന് നിങ്ങളുടെ ഇൻകം അക്കൗണ്ടായിരിക്കും മെയിനായിട്ട് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പണം വരുന്നത്, നിങ്ങളുടെ റവന്യൂ, ഇത് വരുന്നതും പോകുന്നതുമായിട്ടുള്ള മെയിൻ അക്കൗണ്ട്, അതായത് റവന്യൂ അക്കൗണ്ട്. രണ്ടാമത്തെ അക്കൗണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണൽ എക്സ്പെൻസ് അക്കൗണ്ടാണ്. ഇതിനകത്താണ് നിങ്ങളുടെ എക്സ്പെൻസ്, അതായത് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ നിന്ന് എത്രയാണോ നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടത് അത് മാത്രം എടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു 50% എന്നുള്ളത് അല്ലേ. 50% എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ സാലറി അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ വരുമാനം ഉണ്ടാകുമ്പോൾ ഉള്ള ആ 50%. സോ ആ എമൗണ്ട് മാത്രം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് എടുക്കുക. മൂന്നാമത്തെ അക്കൗണ്ട് എന്ന് പറയുന്നത് എമർജൻസിക്കും അല്ലെങ്കിൽ ഈ ടാക്സ് അക്കൗണ്ട്, കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ ടാക്സ് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയിലേക്കും നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ എമർജൻസി ഫണ്ടായി അല്ലെങ്കിൽ പേഴ്സണൽ എക്സ്പെൻസ് അക്കൗണ്ടായി, ഇൻകം നമ്മുടെ നോർമൽ സാലറി അക്കൗണ്ട് പോലെ നിങ്ങളുണ്ടാക്കുന്ന വരുമാനം ആദ്യം വന്ന് വീഴുന്ന അക്കൗണ്ട്, ഇങ്ങനെ 3 അക്കൗണ്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ ക്ലിയറായിട്ട് പോകും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വരുമാനം ട്രാക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇൻകം ട്രാക്ക് ചെയ്യണമെങ്കിൽ ഫിക്സഡ് സാലറി അത് എത്രയാണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് എത്രയാണ് നിങ്ങൾ മാസം എടുക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, മന്ത്ലി നിങ്ങളുടെ എക്സ്പെൻസ് എത്രയാണ്, നിങ്ങളുടെ ടാക്സിൽ വരുന്ന സേവിങ്സ് എത്രയാണ്, എമർജൻസി ഫണ്ടിൻ്റെ പ്രോഗ്രസ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ട്രാക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം.
നിങ്ങളുടെ ചിലവ് കൂട്ടുന്നുണ്ടോ? കുറച്ച് പൈസ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ നിങ്ങളുടെ ആ ഒരു വരുമാനത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് നിങ്ങൾ മാറ്റിയോ? നിങ്ങൾ ഓവറായിട്ട് വഴിവിട്ട് ചിലവഴിക്കുന്നുണ്ടോ? എല്ലാം ട്രാക്ക് ചെയ്യണം. ഇങ്ങനെ ട്രാക്ക് ചെയ്ത് ഡിസിപ്ലിനോട് കൂടി പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമേ ഫ്രീലാൻസ് ജോബിൽ നിന്ന് അല്ലെങ്കിൽ ആ ജോബ് കൊണ്ട് ജീവിതകാലം മുഴുവൻ അടിപൊളിയായിട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താനും അതുകൊണ്ടൊരു ഫിനാൻഷ്യൽ ഫ്രീഡം ബിൽഡ് ചെയ്യാനും ഹാപ്പിയായിട്ട് കുറേ കാലത്തോളം ജീവിക്കാനും പറ്റുള്ളൂ. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീക്ക്ലി അതുപോലെ തന്നെ മന്ത്ലി നമ്മുടെ ഈ പറയുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മളൊന്ന് അനലൈസ് ചെയ്യണം. നമ്മുടെ ഈ പറയുന്ന ബിസിനസ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ബിസിനസ് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ, ഇതിന് വരുമാനം കറക്റ്റായിട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്, അതോ ഞാൻ ക്ലയൻസിൻ്റെ അടുത്ത് ഒരുപാട് ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ടോ, എനിക്ക് വരുമാനം കറക്റ്റായിട്ട് അക്കൗണ്ടിൽ കയറുന്നുണ്ടോ, മറ്റേത് സെയിലൊക്കെ നടക്കുന്നുണ്ടായിരിക്കും അല്ലെങ്കിൽ സർവീസൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ ക്രെഡിറ്റ് കൂടുതലാണ്, പണം വരുന്നില്ല. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ടോ, എവിടെയാണ് എനിക്ക് പിഴച്ചത് അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് പിഴച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഞാൻ എവിടെയാണ് കറക്റ്റാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എല്ലാ കാര്യത്തെക്കുറിച്ചിട്ട് നമുക്കൊരു അനാലിസിസ് വേണ്ടതാണ്. അത് ആഴ്ചയിലും മാസത്തിലും നമ്മൾ നടത്തണം. ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ ഗ്രോത്തിന് വേണ്ടി ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എന്തെങ്കിലും പുതിയ സാധനങ്ങൾ വാങ്ങേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സെൽഫായിട്ട് എന്നിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ, കൂടുതൽ കാര്യങ്ങൾ ഞാൻ പഠിക്കേണ്ടതുണ്ടോ, അറിയേണ്ടതുണ്ടോ, അറിവുകൾ നേടേണ്ടതുണ്ടോ, പല കോഴ്സുകളും ഞാൻ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടതുണ്ട്. എല്ലാം നല്ല രീതിയിലാണ് പോകുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു ഫണ്ടിന് വേണ്ടി ഒരു ചെറിയൊരു എമൗണ്ട് എടുത്തു വയ്ക്കാം എന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് സെൽഫ് റിവാർഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം മാസത്തിൽ ഒരു തവണ ഇതുപോലെ വാങ്ങിക്കാം, വളരെ ചെറിയ രീതിയിൽ. അത് നിങ്ങൾക്കും ഒരു ഹാപ്പിനെസ് കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഈ രീതിയിൽ ഒരു അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് മാത്രമേ സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ ഇരുന്നാൽ, അതായത് അല്ലെങ്കിൽ ഫ്രീലാൻസ് ജോബ് കൊണ്ട് നിങ്ങൾക്ക് ഗതി പിടിക്കുള്ളൂ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ, സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനും പറ്റുള്ളൂ. ഒരു സെക്കൻഡ്, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലാണോ നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകുന്നത്? സന്തോഷവും സമാധാനവും എല്ലാം നിറഞ്ഞതാണോ നിങ്ങളുടെ ആ ബന്ധം? അല്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ അതിനെന്തോ തകരാറുണ്ട്, ഉടനെ പരിഹരിക്കേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങൾക്കിടയിലുള്ള ആഴം വർദ്ധിപ്പിക്കും. വഴക്കുകളും തെറ്റിദ്ധാരണയും കുറച്ച് സന്തോഷവും സമാധാനം നിറഞ്ഞിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളെ സഹായിക്കും. കൂടുതൽ വിവരങ്ങളും കോഴ്സിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്.